കൂട്ടുകാരെ, നമ്മളാ ചേന ഇന്ന് നമ്മൾ വിളവെടുക്കുകയാണ്. മണ്ണിൽ നട്ട ചേനയുടെ വിളവെടുപ്പാണ് ഈ കാണുന്നത്. ആദ്യം നമ്മൾ ഇതിൽ പൊടിച്ചു കിടന്ന പോച്ചയൊക്കെ, ഈ ഉണക്ക സമയമാണെങ്കിലും നമുക്ക് പോച്ച പൊടിക്കുന്നുണ്ട്. ആ പോച്ചയൊക്കെ പുഴുത് മാറ്റിയതിന് ശേഷമാണ് നമ്മളിത് വിളവെടുക്കാൻ പോകുന്നത്. ഇത് നമുക്ക് കുറച്ചേ ഉള്ളൂ. ഒരുപാട് നമ്മൾ വിളവെടുത്തു, വലിയ ചേനയായിരുന്നു. ഇനി നമുക്ക് ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ, രണ്ടെണ്ണേ ഉള്ളൂ വിളവെടുക്കാൻ. ബാക്കിയെല്ലാം നമ്മൾ ചേന എപ്പോഴും നമ്മൾ സൈഡ് ഇങ്ങനെ പരണ്ടി വേണം എടുക്കാൻ. കാരണം ചേനയിൽ വെട്ടുകൊള്ളാതെ ബൗന്ന് മാറ്റിയെടുക്കണം. നമ്മൾ കൃഷി ചെയ്ത സമയത്ത് മേൽമണ്ണ് കൂട്ടിക്കൊടുത്താണ് ഈ കാണുന്നത്. ഓണാക്ക്. നമ്മൾ അധികം ഒരു വളങ്ങളൊന്നും ഇട്ടതല്ല, ജൈവ രീതിയിലുള്ള കൃഷി രീതിയാണ്. ഇത് തോനെ വളങ്ങളൊന്നും നമ്മൾ വാരിയിട്ടതല്ല, യാതൊരുവിധ രാസവളവും ഇട്ടതല്ല, ജൈവ രീതിയിലുള്ള കൃഷിയാണ്. അതുകൊണ്ട് തന്നെ വലിയ തടിയൻ ചേനയൊന്നും ആയിരിക്കില്ല, പക്ഷെ നമുക്ക് കിട്ടുന്ന ചേന നല്ല സൂപ്പർ രുചിയുള്ള ടേസ്റ്റുള്ള അടിപൊളി ചേനയായിരിക്കും കിട്ടുന്നത്. ഇതാണ്ട ചാണകത്തിനും ആട്ടും കാഷ്ടത്തിനുമൊക്കെ ഇത്ര വലിയ ചേന തരാനുള്ള പവറേ ഉള്ളൂ. അല്ലാതെ രാസവളമൊക്കെ വാരിയിട്ട് പൊട്ടാഷ്യം യൂറിയയും ഫാക്ടംഫോസും ഒക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് നല്ല വിളവ് കിട്ടും നമ്മളെ ചേനയാണ്. ഇതൊന്ന് ഇനി വേറൊന്ന് വെട്ടേണ്. അടുത്ത നമ്മൾ വെട്ടാൻ പോകുന്നത് രണ്ടാമത്തെ ചേന നമ്മൾ വെട്ടേണ്. രണ്ടാമത്തെ ചേനയാണ്.
ഇതാണ് നമ്മളെ ഈ വർഷത്തെ അവസാനത്തെ ചേനയാണ്. മണ്ണ് ചുരണ്ടിയല്ലേ കാണിക്കുന്നത്. ഇത് നമ്മൾ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചേന. അല്ലാതെ നമ്മൾ ഈ ഫാക്ടംഫോസും ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വലിയ ചേനയാവും. അപ്പോൾ ഇത് മതി നമുക്ക്, മായം കലരാത്ത അടിപൊളി ചേനയല്ലേ ഇത്. നമുക്ക് ഒരു വീട്ടിലേക്ക് ഇത് രണ്ടും കൂടെ രണ്ട് ഒരു നാല് ദിവസം നമുക്ക് പുഴുങ്ങി തിന്നാനും വരും, അതുപോലെ തന്നെ കറി വയ്ക്കാനും വരും. അത് മതിയല്ലേ. ഇതാണ് നമ്മൾ വെട്ടിയെടുത്ത ചേന. രണ്ട് ചേന നമുക്കുള്ളുമായിരുന്നു. ഇതുപോലെ തന്നെ ഏതാണ്ട് ഇതേ ഇതേ സൈസ് ചേനകൾ തന്നെയായിരുന്നു നമ്മൾ മുൻ ദിവസങ്ങളിൽ വെട്ടിയെടുത്തതും. അപ്പോൾ നമുക്കിതുപോലെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ വിളവെടുക്കാം. നമുക്ക് ഇത് ഇതുപോലെ ചെറുതാണ് എന്ന് ആരും വിഷമിക്കരുത്, ആരും ഒന്ന് കുറ്റം പറയരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നത് കൊണ്ടാണ്. രാസരീ രാസവളങ്ങളൊക്കെ ചേർത്തിരുന്നെങ്കിൽ ഇത് ഏതാണ്ട് ഒരു പത്ത് മുപ്പത് കിലോ വെയിറ്റ് വരും, അത്രയ്ക്കും വളരും ഇത്. അല്ലാതെ ജൈവ രീതിയിൽ കൃഷി ചെയ്താൽ ഇതേ കാണൂ. പക്ഷേ രാസ രീതിയിൽ കൃഷി ചെയ്യുന്നതിന് ഭയങ്കര ടേസ്റ്റായിരിക്കും നമ്മളെ ചേന.
അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളും ഷെയറുകളുമാണ് നമ്മുടെയും ഈ ചാനലിൻ്റെയും വിജയം.